Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, പേയ്മെന്റ് ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, നിങ്ങൾ മെസ്സേജ് ഇടുകയാണ് വേണ്ടത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അടുത്തായിട്ട് ഹെർമിറ്റ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് ഇത് ടവർ എന്നത്. Nine of Cups, Page of Swords, King of Swords, Queen of Swords, Magician, Page of Wands. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. നമുക്ക് ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് ആരോ ലവ് പ്രപ്പോസ് ചെയ്യുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതാവാം. അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം എന്താണോ നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും.
ചില കാര്യങ്ങളിൽ നിങ്ങൾ ഇമോഷണലി വീക്കാവും. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ചില ഭാരം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഞാനിവിടെ പ്രയത്നിച്ചിട്ടുണ്ട്, അതിനുള്ള ഫലം കിട്ടുമോ, എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്ന ചില സമയങ്ങളിലാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ ചില വെയിറ്റിംഗ് ആണ്, ചില കണ്ടില്ലേ വിളക്കം കത്തിച്ച് നോക്കി നിൽക്കുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇത് വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ മറ്റ് ഉള്ളവർ നിങ്ങളിലേക്ക് ആരോ എന്തോ ഒന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ടാവണം, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിക്കുമോ എന്നുള്ളതിന്റെ ഒരു ആകാംക്ഷയാവാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കൊരു വെയിറ്റിംഗ് ആവാം, എന്തോ ചില ജോലി കാര്യങ്ങളാവാം, ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന ചില വ്യക്തികളാവാം. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചിരുന്നത് നിങ്ങൾക്കത് ലഭിക്കുമോ എന്നുള്ള ഒരു കാത്തിരിപ്പിലാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒത്തിരി ഒത്തിരി ഇമോഷൻസിന് വേണ്ടിയുള്ള ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്ന ചില കാര്യങ്ങളാണെന്നാണ് കാണുന്നത്. അപ്പോ ഈ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണെന്ന് നമുക്ക് അതിനൊന്ന് ക്ലാരിഫൈ ചെയ്യാം. എന്താണ് നിങ്ങൾക്കിപ്പോൾ വരാൻ പോകുന്ന അവസരങ്ങൾ എന്ന് നോക്കാം. ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങൾക്ക് അറിയപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയാവാം, അതിലുള്ള ഒരു വിജയം നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാവാം. എന്തോ നിങ്ങൾക്കൊരു വിജയത്തിന് വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നു. മറ്റുള്ളവരെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാവാൻ നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ചില ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത്. ചില ഈ അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് അതിനാണെന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയാണ്. കാരണം നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സൈലന്റ് മോഡിലാണ്, ഹെർമിറ്റ് ആണ് വന്നിരിക്കുന്നത്, സൈലന്റ് മോഡിലാണെന്നാണ് കാണുന്നത്. കാരണം ചില മനസ്സിന്റെ നിരാശയാണ്. ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ ചിലപ്പോൾ ചില കാര്യങ്ങൾ നോക്കിയിരിക്കുന്നുണ്ട്, ഇവിടെ മനസ്സിന്റെ നിരാശയുണ്ട്. നോക്കിയിരിക്കുന്നത് എത്രയും പെട്ടെന്ന് വന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരു നിരാശ അനുഭവിക്കാം അല്ലെ? ചിലപ്പോൾ ഒരു സൈലന്റ് മോഡ്, ഇനി അതുമല്ല എങ്കിൽ ഈ ഒരു സൈലന്റ് മോഡിനെ നമുക്കൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയും ആവാം. ഇവിടെ നിങ്ങൾ ദൈവികമായ ഒരു പാതയിലേക്ക് പോകുന്നു എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചില്ല എങ്കിൽ നമ്മൾ ദൈവത്തെ കൂടുതലായിട്ട് കൂട്ടുപിടിക്കും അല്ലെ? അപ്പോഴാണ് പലരും ദൈവത്തെക്കുറിച്ച് ഓർക്കുന്നത്, അയ്യോ എന്റെ ദൈവമേ എന്ന് വിളിക്കുന്നത് എപ്പോഴാണ്? നമ്മളുടെ ഉള്ളിൽ ഒരു പരാജയത്തിന്റെ ഭീതി ഉണ്ടാവുമ്പോൾ അല്ലെ? അല്ല എങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വേണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുമ്പോഴാണ് ദൈവത്തെ കൂടുതലായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത്. ഇവിടെ അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ് സ്പിരിച്വൽ വേയിലൂടെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മൾ കാണുന്നത്.
അങ്ങനെ ഒരു സൈലന്റ് മോഡിലൂടെ മറ്റു ചില ആഗ്രഹങ്ങളെയൊക്കെ കളഞ്ഞിട്ട് മറ്റു ചില ഇഷ്ടങ്ങളെയൊക്കെ ത്യജിച്ചിട്ട് ഇവിടെ ആത്മീയപരമായ പാതയിലേക്ക് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെയോ കൺമുൻപിൽ എല്ലാ നാശനഷ്ടങ്ങളും. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിവിടെ ഇത്തരത്തിലുള്ള സൈലന്റ് മോഡിലായത്? കൺമുൻപിൽ എല്ലാം നശിച്ചു പോകുന്ന എനർജി ടവറാണ് വന്നിരിക്കുന്നത്. നോക്കി നിൽക്കുക എല്ലാം കണ്ടില്ലേ, വീട് കത്തിയെരിയുന്നു, അല്ലെങ്കിൽ ഇടിമിന്നലേറ്റ എല്ലാ നാശനഷ്ടങ്ങളും. അങ്ങനെയാണ് നോക്കി നിൽക്കുമ്പോൾ തന്നെയും പെട്ടെന്നാണ്, അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ട് പെട്ടെന്നാണ് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒന്നൊഴിയാതെ ഒന്ന് ഒന്നിനൊന്ന് പിന്നാലെയായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. തുടരെ തുടരെയാണ് നമ്മളിലേക്ക് നാശനഷ്ടം. നമ്മൾ കർമ്മ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കർമ്മയ്ക്ക് ഒരു പീരീഡ് ഉണ്ട്. അത് നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നാണ് ഓരോരോ കാര്യങ്ങളും നമ്മളിലേക്ക് സംഭവിക്കുന്നത്. അതാണ് ഈ ടവർ മൊമെന്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതിനാണ് ഈ ടവർ കാണിച്ചിരിക്കുന്നത്. അതാണ് കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമാകും. അപ്പോൾ തന്നെ സാമ്പത്തിക നഷ്ടം അനുഭവിക്കേണ്ടി വരും. പിന്നീട് എന്താണ്? അസുഖങ്ങൾ പിടികൂടും. കാരണം ഈ സാമ്പത്തിക നഷ്ടം വന്നു, റിലേഷൻഷിപ്പിലെ പ്രശ്നം വന്നു, ആകപ്പാടെ ടെൻഷനായി ഡിപ്രഷനായി ഒക്കെ വരുമ്പോഴെന്താണ്? എനർജി ഡൗൺ ആവുന്നു. എനർജി ഡൗൺ ആവുമ്പോൾ എന്താണ്? അതിന് പിന്നാലെയായിട്ട് പലതരത്തിലുള്ള അസുഖങ്ങൾ പിടിപെടാം, അല്ലെ? നമ്മളന്നേരം പറയുന്നത് എന്താണ്? ഈ ഒന്നിനൊന്നിന് പിറകെ എന്താണ് ദൈവമേ എനിക്ക് മാത്രം ഇങ്ങനെ ഒന്നിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ഒന്നിൽ നിന്നും കരകയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ അത് കഴിയുമ്പോൾ, അസുഖങ്ങൾ കഴിയുമ്പോൾ എന്താണ്? മറ്റ് ചില ആക്സിഡന്റുകൾ, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും പ്രിയപ്പെട്ടവരെ മരിച്ചു പോവുക, അതുമല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആരെങ്കിലും പ്രിയപ്പെട്ടവർ വിട്ടുപോകുന്നു. ഇനി അതുമല്ലെങ്കിൽ നമ്മളിലേക്ക് ആവശ്യമില്ലാത്ത പഴിചാരലുകൾ വരുന്നുണ്ട്. നമ്മൾ ചെയ്യാത്ത തെറ്റിനു വേണ്ടി ക്രൂശിക്കപ്പെടുന്ന, മനസ്സിലായി? ആ ക്രൂശിക്കപ്പെടുന്ന ഒരു അവസ്ഥ കൂടി ഈ സമയത്ത് വന്ന് ചേരും. കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ ചെയിൻ പോലെയാണ് ദുരന്തങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ടവർ മൊമെന്റ് സംഭവിക്കുന്നത്. വണ്ടി ആക്സിഡന്റ് ഉണ്ടാകാം, വണ്ടി നഷ്ടപ്പെടാം, വാഹനം നഷ്ടപ്പെടാം, ജോലി ഉണ്ടായിരുന്ന നല്ലൊരു ജോലിയാണ്, അത് അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രശ്നത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അതും നഷ്ടപ്പെടാം. മുൻപോട്ട് ഇനി ഒരു രക്ഷയുമില്ല, മുൻപോട്ട് കടക്കാൻ എനിക്ക് ഒരു രക്ഷയുമില്ലല്ലോ എന്ന് വിചാരിച്ച് കുറച്ചു കാലം ഇതിൻ്റെ എല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഈ പ്രശ്നങ്ങളിലെല്ലാം ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വലിയ ഒരു ദുരന്തമാണ് സംഭവിക്കുന്നത് ജീവിതത്തിൽ. അപ്പോൾ എന്താണ് ആ കർമ്മയുടെ കാലയളവ് കുറേശ്ശെ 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 അനുഭവിച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴാണ് നമുക്ക് നമ്മൾ സ്പിരിച്വലി നമ്മൾ ഉയർത്തപ്പെടാൻ പോകുന്നത്, അല്ലെ? അപ്പോഴാണ് നമ്മൾ ദൈവത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു. അപ്പോൾ നമുക്ക് ഡിവൈൻ ഓരോരോ നമ്പേഴ്സ് കാണിച്ചു തരുന്നു. 11 11 നമ്പർ, അതുപോലെ നമ്പേഴ്സിന്റെ ഓരോ പാറ്റേണുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ബട്ടർഫ്ലൈസിനെ കാണുന്നു. എന്തുകൊണ്ടാണ്? സ്പിരിച്വൽ വേയിലൂടെ നമുക്കൊരു ഉയർച്ച വരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്. സോൾ കുറച്ചുകൂടി പരിശുദ്ധമാകും ഈ ഒരു സമയത്ത്. ഒരുപാട് ഒരുപാട് ദൈവികമായ ചിന്തകളിലേക്ക് കടക്കുമ്പോൾ സോൾ കുറച്ചുകൂടി പരിശുദ്ധമാകുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങുന്നത്. കുറച്ചുകൂടി ജീവിതത്തിൽ ഉയർച്ച വരാൻ തുടങ്ങുന്നു. ഇവിടെ അതാണ്, ജീവിതത്തിൽ ഉയർച്ച വരാൻ തുടങ്ങുന്നു. നയൻ ഓഫ് കപ്സിന്റെ എനർജി അടുത്തത് വന്നിരിക്കുന്നു, കണ്ടില്ലേ? സന്തോഷങ്ങളിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. സഫലത ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നു. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുന്നു. ഗോൾഡ് ഓർണമെന്റ്സ് വാങ്ങിക്കാൻ സാധിക്കുന്നു. വീടായി, വാഹനമായി, ഇതൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കുന്നു, ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് പിന്നീട് വരുന്ന സത്യാവസ്ഥ. മനസ്സിലായി? പിന്നീട് ഇങ്ങനെ ഓരോരോ സന്തോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. അടുത്തായിട്ട് പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആക്ഷൻ എടുക്കാൻ തയ്യാറാവും. പല പ്രശ്നങ്ങളും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകും, എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ചില കാര്യങ്ങൾ കുറെ കാലം കഴിയും. നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് മാഞ്ഞു കിട്ടത്തില്ല, ഇതിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. കുറച്ച് കാലം, ഒരു കാലയളവുണ്ട്. അത് കഴിയുമ്പോൾ പേജ് ഓഫ് സോഡിന്റെ എനർജി കണ്ടില്ലേ, ആക്ഷൻ എടുക്കാൻ സ്വയം തയ്യാറാവും. അങ്ങ് എനിക്ക് മുന്നോട്ട് വരണം, എന്തായാലും എനിക്ക് മുന്നോട്ട് വരണം. സ്പിരിച്വൽ വേയിലൂടെ വന്നു കഴിയുമ്പോഴാണ് ധൈര്യം കിട്ടുന്നത്, മെന്റലി സ്ട്രോങ് ആവാൻ തുടങ്ങും. അപ്പോഴാണ് എന്താ കുറെ കാര്യങ്ങൾക്കൊക്കെ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഏത് കാര്യത്തിലാണെന്ന് കാണാൻ നോക്കാം. ഏത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ ആക്ഷൻ എടുക്കാൻ പറ്റുന്നത് എന്ന് കണ്ടില്ലേ? ടെൻ ഓഫ് കപ്സിന്റെ എനർജി, കുടുംബസഹിത സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാകും നിങ്ങൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തികൾ നേരത്തെ തന്നെ അവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ എതിർച്ചയാ അവർ തിരിച്ചു വരാം. പിന്നീട് കേസായി കോടതിയായി അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും ഒന്നിച്ചു ചേരുന്ന എനർജിയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ടെൻ ഓഫ് കപ്സിന്റെ എനർജി ഒത്തിരി നിറഞ്ഞ സന്തോഷത്തോടു കൂടി മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ കിങ് ഓഫ് സോഡ്, എന്തെങ്കിലും ജോലിക്ക് വേണ്ടി നിങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ, ബുദ്ധിപൂർവ്വം ചില തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി, സമൂഹത്തിൽ നല്ല ഒരു പദവിയിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു, ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു. അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ട ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം, സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? ഭാഗ്യം എന്ന് പറയുന്നത് എന്താണ്? ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നടത്തുക.
മറ്റുള്ളവരുടെ അനുവാദമില്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കണം, അതാണ് വേണ്ടത്. അപ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു, ഫ്രീഡം കിട്ടുന്ന ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് മജീഷ്യന്റെ എനർജിയാണ്. മജീഷ്യന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിച്ച വ്യക്തിയാവുന്നു നിങ്ങൾ. കണ്ടില്ലേ? ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, ഏതൊരു കാര്യത്തിലാണോ സമൃദ്ധി വരേണ്ടത്, ഏത് കാര്യത്തിലാണോ ഐശ്വര്യം വരേണ്ടത്, അതിനായിട്ട് പരിശ്രമിച്ച് ഉള്ളിലെ കഴിവുകളെ പുറത്തെടുക്കാനും കഴിവ് എന്താണെന്ന് കണ്ടെത്താനും കഴിയുന്ന ഒരു സമയമായി കഴിഞ്ഞു. മനസ്സിലായി? അപ്പൊ അങ്ങനെയാണ് പ്രശസ്തി നേടാൻ സാധിക്കുന്നത് നിങ്ങൾക്ക്. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്. ആ പ്രയത്നിക്കൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്താണല്ലോ നിങ്ങൾക്കൊരു കഴിവ് വരുന്ന ഒരു ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത്, ഒരു പ്രശസ്തിയിലേക്ക് ഉയരാൻ തുടങ്ങുന്നത് അപ്പോഴാണ്, അല്ലേ? ഡാൻസിലായാലും കഴിവുണ്ടോ, പാട്ടിലായാലും കഴിവുണ്ടെങ്കിൽ എന്താണ്, ഒരു തവണ പാടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു തവണ ഡാൻസ് കളിച്ചത് കൊണ്ടോ ആയോ പ്രശസ്തിയിലേക്ക് വരാൻ കഴിയുമോ? ഇല്ല. നിരന്തരം പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ചെയ്താണ് പ്രശസ്തിയിലേക്ക് വരുന്നത്, ഒന്നാം സ്ഥാനം നേടാൻ കഴിയുന്നത്. ഒന്നാം സ്ഥാനം നേടിക്കഴിയുമ്പോൾ പ്രശസ്തിയിലേക്ക് വരുന്നു, അല്ലെ? ആ സ്ഥാനം നേടണമെങ്കിലോ ഒരുപാട് പാടുപെടേണ്ടതായിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ മജീഷ്യൻ നിരന്തരം പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അവർ അവരുടേതായ വിജയത്തിലേക്ക് എത്തുന്നു. നിങ്ങളും അതുപോലെ ഒരു വിജയത്തിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. എന്താണ് നിങ്ങളുടെ ജീവിതത്തിനുടനെ തുടക്കം കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ തുടക്കം കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന് നോക്കാം. ഫോർ ഓഫ് കപ്സ്, നിങ്ങളുടെ നിരാശയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു അവസരം. മനസ്സിലായി? നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന നിരാശാപരമായ കാര്യങ്ങളുണ്ടല്ലോ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ സന്തോഷം, സാമ്പത്തികം നിങ്ങളിലേക്ക് നിറഞ്ഞു കവിയുന്നു, നല്ല ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഇവിടെ അനുഭവിച്ചിരുന്ന ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ നിരാശ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ എനിക്കത് വേണ്ട, എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് എന്നിലേക്ക് വന്നു ചേരണം എന്നുള്ള ആ ഒരു ആഗ്രഹ സഫലീകരണം ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് മജിഷ്യന്റെ എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൺസ് ആണ്. കാരണം ഓരോ ദിവസവും ചെയ്തു വെച്ച ജോലിയിൽ ഓരോ ദിവസവും പ്രോഗ്രസ് വരുന്നുണ്ടോ എന്നുള്ള ഒരു ശ്രദ്ധയാണ്. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്തു കഴിഞ്ഞാൽ ഒരു തുടക്കം, ഒരു ബിസിനസ്സിന്റെ തുടക്കം തുടങ്ങി, അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങി, നിങ്ങൾ ഓൺലൈൻ വഴി ഒരു ബിസിനസ് തുടങ്ങി, ഓൺലൈൻ വഴി ഒരു ചാനൽ തുടങ്ങി നിങ്ങൾ. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളിപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഓരോ ദിവസവും നിങ്ങൾ നോക്കുന്നത് എന്താണ്? അതിനൊരു പ്രോഗ്രസ് വന്നോ? ഞാൻ ഇന്നലെ തുടങ്ങിയ കാര്യത്തിന് ഇന്നൊരു പ്രോഗ്രസ് വന്നോ? ഇന്നലെ ഒരു ചെടി നട്ടു എന്ന് പിറ്റേ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നോക്കുന്നത് എന്താണ്? എന്തെങ്കിലും പ്രോഗ്രസ് വന്നോ? വേറെ ഒരു ഇല കൂടി വന്നോ എന്ന് ഓരോ ദിവസവും നമ്മളിങ്ങനെ നോക്കുന്നത് പോലെ നിങ്ങളിവിടെ നിങ്ങളുടേതായ ആ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി ഓരോ ദിവസവും അത്യാകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഒന്ന് ക്ലാരിഫൈ ചെയ്യാം, എന്താണെന്ന് നോക്കാം. ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് ആ ഒരു പ്രയത്നഫലം വരുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും ചിലപ്പോൾ വിളിക്കാൻ, മറ്റു രാജ്യങ്ങളിൽ നിന്നാവാം, ആരെങ്കിലും ഒന്ന് വിളിക്കാനോ എന്തെങ്കിലും മെസ്സേജ് വരാനോ, അല്ല എങ്കിൽ ഇതിന്റെ ഒരു പ്രോഗ്രസ് വരുന്നു, ബുദ്ധിപരമായി ചെയ്തു വെച്ചിരുന്ന കാര്യത്തിന് എന്തെങ്കിലും ആ ഒരു പ്രയത്നഫലം വരുന്നുണ്ടോ എന്നുള്ള ദൃഷ്ടിയിൽ ഇവിടെ അത് അടുക്കാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ആഗ്രഹിച്ച് നോക്കിയിരിക്കുന്ന കാര്യത്തിലേക്ക് ഒരു സഫലീകരണം വരുന്നു, അല്ലെങ്കിൽ ആ ആഗ്രഹം നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നയൻ ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികത്തിൻ്റെതായ ഒരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ മറികടക്കാനും ഒരു കഴിവ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രശ്നങ്ങളെ മറികടക്കാനുള്ള കഴിവ് വേണം. അതിനാണ് ഇവിടെ മെന്റലി സ്ട്രോങ് ആവണം, മെഡിറ്റേഷൻ ചെയ്യണം എന്നൊക്കെ പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ്. മനസ്സിലായി? എന്നാൽ മാത്രമേ മെന്റലി നമ്മൾ സ്ട്രോങ് ആവണം, സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവന്നെങ്കിൽ മാത്രമേ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്ന് ബുദ്ധി കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം ലഭിക്കുകയുള്ളൂ. മനസ്സിലായോ? എന്നിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കും. അപ്പോഴാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. വിജയം വരുന്നത് അപ്പോഴാണ്. നമുക്കിനി ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്ക് വേണ്ടി ഉള്ളത് എന്നൊന്ന് നോക്കാം. ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്, അബണ്ടൻസ്. നമുക്ക് 3 കാർഡ്, നമുക്ക് 4 കാർഡ്സ് എടുക്കാം. ഇവിടെ റെസ്പെക്റ്റ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? Show respect for your teachers or whoever mentors. നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുവിനോട് ഏതെങ്കിലും ടീച്ചേഴ്സിനോടോ ഒക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ഓടി ഒളിക്കാൻ പാടില്ല. ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുക, മനസ്സിലായോ? അവരെ ഒന്ന് ബഹുമാനപൂർവ്വം ഒന്ന് ആദരിക്കുക. മനസ്സിലായോ? ആദരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അവരെ നമസ്കരിക്കാം. തീർച്ചയായിട്ടും നമസ്തേ സാർ, അല്ലെ ഗുഡ് മോർണിംഗ് സാർ, ഇതെന്തെങ്കിലുമൊക്കെ നിങ്ങളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയോ ഗുരുവിനെയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കിത് പറയാവുന്നതാണ്. ഒരു റെസ്പെക്റ്റ് വേണം അവരെ എപ്പോൾ കണ്ടാലും എന്നുള്ളതാണ് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ട്രാൻസ്ഫോർമേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് bring about the change that comes with destruction and sow the seeds now for the future. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലും ഒന്ന് വിത്ത് വിതച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വിളഞ്ഞ് പാകമാകും ഫ്യൂച്ചറിലേക്ക് എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രവൃത്തിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നാളത്തേക്ക് നിങ്ങൾക്കത് ഫലപ്രദമായി ലഭിക്കും. അവിടെ നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നാളെ നല്ലതുപോലെ മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അല്ലെങ്കിൽ മാറ്റം വന്നിരിക്കും എന്നുള്ളതാണ് പറയുന്നത്.
Help is on the way ഉണ്ട്. Help, you will get answers to all your questions. Do not worry, you will soon receive help. നിങ്ങൾ ചോദിക്കുന്ന നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നതാണ്. അത്രമാത്രം ഹൃദയം പരിശുദ്ധമാക്കിക്കൊണ്ട് ദൈവത്തോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹൃദയവിശുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിന് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുന്നതാണ്. നിങ്ങൾക്ക് അതുവഴി തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല ഒരു സഹായം സ്വീകരിക്കാവുന്നതുമാണ്. ഭഗവാൻ പറയുന്നത് അങ്ങനെയാണ്. നല്ല ഭഗവാന്റെ പക്ഷത്തുനിന്ന് നിങ്ങൾക്ക് സഹായം വരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ വിളിക്കൂ, ഭഗവാനോട് അപേക്ഷിക്കൂ ഹൃദയശുദ്ധിയോടുകൂടി. കള്ളം വെച്ചുകൊണ്ടല്ല ചെയ്യേണ്ട, ഹൃദയശുദ്ധിയോടുകൂടി. അതാണ് പറയുന്നത്. ഇവിടെ you will receive abundance. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? അബണ്ടൻസ്, സമൃദ്ധി വരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സമൃദ്ധിയിലേക്ക് പോകാൻ ശ്രമിക്കൂ എല്ലാവരും. എല്ലാവർക്കും സമൃദ്ധി ഉണ്ടാവട്ടെ, ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് കാണുന്ന എന്റെ വ്യൂവേഴ്സിനെല്ലാം നല്ല സമൃദ്ധി ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ എന്നെല്ലാം ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.